കഴിഞ്ഞ ഒരാഴ്ചയായി ഓഹരി വിപണി വലിയ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. വൈറലായ ഈ ഒരു പോസ്റ്റിന്റെ വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായിട്ടുള്ളൊരു തകർച്ച നിക്ഷേപകരെ ഒന്നടങ്കം പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. വിപണിയിലെ തകർച്ചയെക്കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എഡൽവൈസിന്റെ CEOയും MDയുമായ radhika gupta സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റ് ശ്രദ്ധേയമായിരിക്കുകയാണ്. അവർ എഴുതിയ പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിന്റെ ഒരു സാരാംശം ഇതാണ്: ഓഹരി വിപണി ഇപ്പോൾ ഒരു നരകമാണെന്ന് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ നരകത്തിലൂടെ കടന്നു പോകാനുള്ള ഏറ്റവും നല്ല മാർഗം അത് കടന്നു പോകുക എന്നതാണ്. ഇപ്പോൾ ഓഹരി വിപണി നരകതുല്യമായി തോന്നുന്നുണ്ടെങ്കിൽ 2008-ലും കൂടാതെ 2020-ലും അത് സംഭവിച്ചതായി ഓർക്കുക. ഞങ്ങൾ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ഞങ്ങൾ എല്ലാവരും അതിനെ അതിജീവിച്ചു. മോശമായ കാലഘട്ടം നിലനിൽക്കില്ല. അതിനാൽ നല്ല നിക്ഷേപകർ ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ചുരുക്കത്തിൽ വിപണിയിലെ തകർച്ച കണ്ടുകൊണ്ട് നിക്ഷേപകർ പരിഭ്രാന്തരാകാതെ വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്ന് radhika gupta സൂചിപ്പിക്കുന്നു. radhika gupta പറഞ്ഞതിനെ ഒട്ടേറെ പേർ അനുകൂലിച്ചിട്ടുണ്ട്, ഒട്ടേറെ പേർ അത് വളരെ ശരിയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ എക്സ് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളും മറുപടികളും ഒക്കെ അതിലുണ്ടാകും. എങ്കിലും radhika ഗുപ്തയുടെ ഈ ഒരു പോസ്റ്റിന് ശ്രദ്ധേയമായ ചില കമന്റുകളും അതിൽ വന്നിട്ടുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ട കമന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ stock market 2020-ൽ 38%-വും 2008-ൽ 60%-വും 2000-ൽ 48%-വും 1992-ൽ 40% തകർച്ചയെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ വിപണി അത്തരം വീഴ്ചകളിൽ നിന്ന് കരകയറി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ ഓഹരി വിപണിയിലെ ദീർഘകാല സാധ്യതകൾക്ക് മേൽ ഹ്രസ്വകാല ഭയത്തിന്റെ നിഴൽ വീഴാതിരിക്കാനാണ് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ടതെന്ന് ഒരു പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നു. നിഖിൽ അഗർവാൾ എന്ന വ്യക്തിയുടെ കമന്റ് ഇങ്ങനെയായിരുന്നു. വളരെ രസകരമായ ഒരു കമന്റായിരുന്നു അത്. ഞങ്ങൾ തിരിച്ചു വരും, കാളക്കൂറ്റന്മാരുടെ തേരോട്ടം തുടരുക തന്നെ ചെയ്യും. ശർമ്മ എന്ന വ്യക്തിയുടെ കമന്റ് ഇങ്ങനെയായിരുന്നു: വിപണി 83,000-ൽ നിന്നും 75,000 പോയിന്റിലേക്ക് മാത്രമേ താഴ്ന്നിട്ടുള്ളൂ. 2008-ലും 2020-ലും വിപണി പകുതിയോളം ഇടിഞ്ഞിരുന്നു. ഇത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം 2024 സെപ്റ്റംബറിലാണ് സെൻസെക്സ് അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിയത്. അന്നേ ദിവസം 85,978 എന്ന സർവ്വകാല റെക്കോർഡിലേക്ക് സെൻസെക്സ് എത്തുകയുണ്ടായി. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് stock മാർക്കറ്റിൽ തുടർച്ചയായ ഇടിവ് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ വിപണി 75,000 എന്ന തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. സെൻസെക്സിന്റെ സർവ്വകാല റെക്കോർഡായ 85,000-ൽ നിന്നും 10,800 പോയിന്റാണ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. ഓഹരി വിപണിയിലെ ഇപ്പോഴത്തെ ഇടിവിനെ നിക്ഷേപകരൊക്കെ തന്നെ വ്യത്യസ്ത രീതികളിലാണ് സമീപിക്കുന്നത്, വ്യത്യസ്ത രീതികളിലാണ് കാണുന്നത്. അതിനുദാഹരണമാണ് അക്ഷയ് എന്ന വ്യക്തി radhika ഗുപ്തയുടെ പോസ്റ്റിന് കമന്റ് ചെയ്തിരിക്കുന്നത് ഇത് നിക്ഷേപിക്കാനുള്ള സമയമാണ് എന്നാണ്. മോശമായ സമയത്തെ അതിജീവിക്കുന്നവർ ദീർഘകാലം കഴിയുമ്പോൾ വിജയികളായി മാറുമെന്നാണ് മറ്റൊരു വ്യക്തിയുടെ കമന്റ്. നിലേഷ് എന്നൊരു വ്യക്തിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഓഹരി വിപണിയിൽ നിലനിൽക്കുക എന്നതല്ല, മറിച്ച് വെൽത്ത് ക്രിയേഷനാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോഴത്തെ യഥാർത്ഥ ചോദ്യം ഇതാണ്, നമ്മൾ അവസരങ്ങളുടെ ഒരു ഘട്ടത്തിലാണോ അതോ മൂലധനം സംരക്ഷിക്കുന്ന ഘട്ടത്തിലാണോ? ഇതായിരുന്നു നിലേഷ് എന്ന വ്യക്തിയുടെ ചോദ്യം. എന്തായാലും ഓഹരി വിപണിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായ തകർച്ചയ്ക്കിടയിലും നിക്ഷേപകർക്ക് വളരെയേറെ ആത്മവിശ്വാസം നൽകുന്ന ഒരു പോസ്റ്റായിരുന്നു radhika gupta യുടേത്. നേരത്തെ പറഞ്ഞതുപോലെ വിപണിയുടെ തകർച്ചയിൽ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല, മറിച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ് ആവശ്യം. ഓഹരി വിപണിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ തകർച്ചയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.